Kannur vision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ പയ്യാമ്പലം ബീച്ചിലാണ്. ഇപ്പോൾ ഒരുപാട് കുട്ടികൾ, ഏതോ സ്കൂളിൽ നിന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഇത് യൂണിഫോമൊക്കെ ഇട്ട് നമ്മുടെ ഒരുപാട് കുട്ടികൾ കടപ്പുറത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് സ്കൂളാണെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് ടീച്ചറോടായിട്ട് പോയി ചോദിച്ചു ഏതാണ് സ്കൂൾ എന്ന് ചോദിച്ചിട്ട് നമുക്ക് ചോദിക്കാം. അപ്പം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ, അതായത് മൊബൈലിലും ലാപ്ടോപ്പിലും കമ്പ്യൂട്ടറൊക്കെ വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ആണ് കണ്ണൂരുള്ള ഇമേജ് എന്ന് പറയുന്നത്. വിലക്കുറവിലെ ഗുണമേന്മയിലെ നമ്പർ വൺ, അതുപോലെ തന്നെ നമ്മുടെ സർവീസിൽ നമ്പർ വൺ ആണ്. പിന്നെ ബ്രാൻഡഡ് കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വിപണി വിൽക്കുന്നത്. എല്ലാം വിശ്വസിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സംഭവമാണ്. മോനേതാ സ്കൂള്? ഏതാ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെന്ത്?
ഞാൻ വയനാട് വാകേരി.
വയനാട് വാകേരി.
വാകേരി.
നിങ്ങൾ എവിടെ പോയിട്ട് വരുമായിരുന്നു?
ഞങ്ങൾ കണ്ണൂർ കറങ്ങാൻ വന്നായിരുന്നു.
കണ്ണൂരിൽ എത്ര മണിക്ക് ഇവിടെ കണ്ണൂരെത്തി?
ഞങ്ങൾ രാവിലെ ഒരു ഒമ്പതരയൊക്കെ ആയപ്പോൾ.
എത്ര കുട്ടികൾ വന്നു നിങ്ങൾ?
ഞങ്ങൾ എൺപത്.
എൺപത്. സ്കൂളിൻ്റെ പേരെന്താ?
Vakeri.
Vakeri
G V H S S Vakeri.
G V H S S Vakeri, Wayanad.
ആ.
ആ, അപ്പം കണ്ണൂർ മാത്രം വന്നില്ല, എവിടെയൊക്കെ പോയി കൈ കണ്ണൂർ എന്നിട്ട്?
കണ്ണൂർ
കോട്ട കാണാൻ പോയോ?
ആ കോട്ടയിൽ പോയി.
ആ,
പിന്നെ ഇവിടെ ബീച്ചിൽ വന്നു. പിന്നെ മറ്റേ എയർപോർട്ട് കാണാൻ പോയി.
എയർപോർട്ട് കാണാൻ പോയി. അവിടെ വിമാനം വല്ലതും ഉണ്ടായിരുന്നോ?
ആ.
എത്ര വിമാനം ഉണ്ടായിരുന്നു അവിടെ?
രണ്ടര.
രണ്ടും. നേരിട്ട് പോയി കണ്ടോ? ഉള്ളിൽ പോയോ?
ആ.
കണ്ട്.
ആ.
അപ്പം അങ്ങനെ വിമാനത്താവളം ഒക്കെ കണ്ട് എയർപോർട്ടൊക്കെ കണ്ട് ഹാപ്പിയാണ്.
ആ.
വല്ലതും കഴിച്ചോ?
ആ.
ഉച്ചയ്ക്ക് എന്താ കഴിച്ച്?
ഉച്ചയ്ക്ക് ബിരിയാണി.
എന്ത് ബിരിയാണി കഴിച്ച്?
ചിക്കൻ.
ആറ് മണി. ചിക്കൻ്റെ കാൽ പീസ് കിട്ടിയോ?
ഇല്ല.
ഇല്ല, കുഴപ്പമില്ല. അപ്പം ഞാൻ ഒരു ചോദ്യം ചോദിക്കാൻ പോവാ. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം തരും. പിന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം, ആരോടെങ്കിലും എന്തെങ്കിലും കടം വാങ്ങിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആ, അപ്പം എൻ്റെ ചോദ്യമാണ്, സഞ്ചരിക്കുന്ന കടം ഏതാ?
സഞ്ചരിക്കുന്ന കടോ? അറിയില്ല.
നടക്കട്ടെ. ഇപ്പം നമ്മുടെ നമസ്കാരം സാർ, പ്രിൻസിപ്പളാണ്.
നമസ്കാരം നമസ്കാരം. ആ നമസ്കാരം നമസ്കാരം.
യെസ്, നമസ്കാരം. ഞങ്ങൾ കണ്ണൂർ വിഷൻ ചാനലിൽ നിന്ന് വരികയാണ്.
ആ എൻ്റെ Moideen Koya, full full name.
ഓക്കെ, സാറിൻ്റെ പേര്? Moideen Koya. Full name Moideen Koya.
ആ ആ വയനാട് വാകേരി, ബത്തേരി വാകേരി,
സ്വന്തം വയനാട് എവിടെയാ? ആ, ബത്തേരി വാകേരി. സ്കൂളിൻ്റെ മുഴുവൻ പേര്?
G H S Vakeri.
G H S Vakeri.
ആ
ആ സ്കൂൾ അവിടെ പ്രവർത്തനം തുടങ്ങി എത്ര വർഷമായി?
അവിടെ ഏകദേശം എഴുപത് എഴുപത്തഞ്ച് വർഷത്തായി. ഇപ്പോൾ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കാൻ പോവാണ്.
എപ്പോഴാണ് എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്നത്?
ഏപ്രിൽ അഞ്ചാം തീയതി ശനിയാഴ്ച.
അപ്പം എത്ര ദിവസം പരിപാടിയാ?
അത് വൺ ഡേ പ്രോഗ്രാം, കുട്ടികളെ ആ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ മന്ത്രി വരുന്നുണ്ട്.
പണ്ട് കുട്ടികളെ കലാപരിപാടിയൊക്കെ ആയിട്ട്. ആ ആ ഉദ്ഘാടനം എടുക്കാൻ വരുന്നത്.
കേളു മന്ത്രിയാണ് ഉദ്ഘാടനം നമ്മൾ പ്ലാൻ ചെയ്തത്. M L A I C Balakrishnan ഉണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രസിഡന്റ് ഒക്കെ ഉണ്ട്.
ആ മൊത്തം അടിച്ചുപൊളി കളർ പരിപാടി തന്നെ.
സംശയം ആ ആ ആ സംസാറ് മരക്കാർ അവരാണ് വരുന്നത്.
ആ ആ വരുന്നുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ വൺ ഡേ ട്രിപ്പിന് എത്ര കുട്ടികൾ വന്ന്?
ഇന്ന് ഇന്ന് നൂറ് നൂറ് നൂറ്റി ഒന്ന് കുത്ത് കറക്റ്റ് പത്ത്.
എത്ര കുട്ടികൾ? ആ എത്ര ആൺകുട്ടികൾ, എത്ര പെൺകുട്ടികൾ?
അതിൽ ഒരു ഇരുപത്തിമൂന്ന് ബോയ്സേ ഉള്ളൂ, ബാക്കി ബാക്കി എല്ലാം ഗേൾസാണ്.
ആ ആ ബാക്കിയെല്ലാം പെൺകുട്ടികളാണ്, ഗേൾസാണ്.
ആ അത് ഇത് ഒരു ട്രൈബൽ ഏരിയയിലെ പ്രയോറിറ്റിയുള്ള സ്കൂളാണ്.
ആ അതായത് സ്കൂളാണ്. അത് ശരി ശരി.
അപ്പോൾ അതുകൊണ്ട് അത്തരം മേഖലയിൽപ്പെട്ട കുട്ടികളെ മാത്രം അവർക്കൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി കൊണ്ടുവന്നതാണ്.
അത് നല്ല തീർച്ചയായും നമ്മൾ കുട്ടികളെ ഹാപ്പി ആക്കുക എന്നുള്ളതാണ്.
ആ ആ
ആ സ്കൂളിൻ്റെ പേര് കൂടെ Wayanad ആ G S S Vakeri.
Vakeri G H S Vakeri, Wayanad Vatheri Vakeri.
ആ സ്കൂളിൻ്റെ ആ എഴുപത്തഞ്ചാം വാർഷികമാണ് ഏപ്രിൽ അഞ്ചാം തീയതി ശനിയാഴ്ച.
ആ അഞ്ചാം തീയതി ശനിയാഴ്ച.
പ്രൗഢഗംഭീരമായ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ് ഇദ്ദേഹം. പ്രിൻസിപ്പളിൻ്റെ പേര് Moideen Koya sir.
Moideen Koya. ആ
Okay sir, ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം.
ഓക്കെ.
ഈ പണ്ട് കാലങ്ങളിൽ നമ്മൾ ഈ വാട്ടർ സമ്പ്രദായം എന്ന് പറയും അല്ലേ?
ആ ആ സാധന കൈമാറ്റ സാധന കൈമാറ്റ
അതൊരു സാ ഒരു ഒരു സാധനം കൈമാറും, ഒരു സാധനം അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് ഒരു സാധനം വാങ്ങിക്കാന്ന് പറയും.
ഓക്കെ.
പിന്നെ അതിനെ മാറി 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 നമുക്ക് ആവശ്യമുള്ളത് കൊടുക്കുക, അതിൻ്റെ പിന്നെ അതിന് കാശ് വാങ്ങുക എന്നുള്ള സംഭവമായി.
ആ ആ
പിന്നെ നമ്മൾ നമുക്ക് കാശ് വേണ്ടെങ്കിൽ കാശ് മാത്രം നമ്മൾ കടം വാങ്ങാൻ തുടങ്ങി അല്ലേ?
ആ ആ
കാശ് കടം വാങ്ങുക എന്നുള്ളത് നേരിട്ട് വാങ്ങുക, ഈ
ആ ചിലത് സാധനം ലഭ്യത ഇല്ലാത്തതിൻ്റെ ഫലമായി പണത്തിലേക്ക് വന്നു.
പണത്തിന് വാങ്ങുന്നു. ആ
ഏഹ് അപ്പോൾ കറ അന്ന് നാണയം എന്നുള്ളത്, അപ്പോൾ പിന്നെ അളവുകൾ വന്നു, തൂക്കങ്ങൾ വന്നു.
ആ ആ ആ
ആദ്യം അളവും തൂക്കമൊന്നുമില്ല, ഒരു വസ്തുവായിരുന്നു.
ഫസ്റ്റ് മാങ്ങ കൊടുക്കും.
ചക്കയാണ് ചക്ക, മാങ്ങണ മാങ്ങ, നാളികേരം കൊടുക്കുക.
അതെ, പക്ഷെ ഇപ്പം എല്ലാം മാറി.
ഇന്നതാണ് അതിന് വില നിശ്ചയിച്ചു.
ആ
അതിന് നാളികേരത്തിന് വില എത്ര, ചക്കക്ക് എത്ര, മാങ്ങ എത്ര വില നിശ്ചയിച്ചു. പിന്നെ അളവുകളും തൂക്കങ്ങളും പണ്ട് അളന്നു കൊടുക്കലായിരുന്നു, അറി പറ എന്ന് പറയും.
ആ
ഏഹ് ഇപ്പം അതെന്താണ്, കിലോ അരി കിലോ കണക്ക് കല്ല് വഴി തൂക്കി കൊടുക്കും.
അതായത് നമ്മൾ തൂ കല്ല് കല്ല് ഉപയോഗിച്ച്
ലിറ്റർ എന്ന് പറയും, കിലോ എന്ന് പറയും അളവായിട്ട്.
പിന്നെ അതിനുശേഷം ഇപ്പം നമ്മൾ പൈസ തന്നെ ഗൂഗിൾ പേ ആയി കറൻസിയിലേക്ക്.
ആ ഇപ്പം അപ്പോൾ ഗൂഗിൾ പേ ഇപ്പം കറൻസിയിലേക്ക് വന്ന് കറൻസി നാണയങ്ങളായി ബന്ധപ്പെട്ട് ആദ്യം കോയിൻസ് മാത്രമല്ലേ, വെള്ളി നാണയങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, ചെമ്പ് നാണയങ്ങളായിരുന്നു ആദ്യം. നമ്മൾ ഓട്ട ഓട്ട പൈസ, ആ ഓട്ട ആ ഓട്ട പൈസ ഏഹ് അത് അര അരക്കാൽ മുക്കാൽ കാൽ പൈസ എന്നല്ലേ ആ അണാന്ന് പേര് പേര് അറിയപ്പെടുന്നത്.
അതിന് ഓട്ട ഓട്ട അതിന് പറഞ്ഞ പറയാം ഓട്ട പൈസ അല്ലേ? അപ്പം ഞാൻ ആ അങ്ങനെയാണ് പണ്ടത്തെ പൈസ അണാന്ന് പണ്ട് അറിയപ്പെടുന്നത്.
ആ ആ
അപ്പം എൻ്റെ ചോദ്യം വെച്ചാൽ, ഈ നമ്മൾ കടം വാങ്ങുക, വാങ്ങിച്ച കടം കൊടുക്കുക എന്ന് പറയും.
ആ
ഈ ചില ആൾക്കാർ വാങ്ങിച്ച കടം കൊടുക്കാതെ ആളെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറിപ്പോവും, ഓടിപ്പോക്കെ ചെയ്യും.
ആ ആ
ഈ പൈസ കൊടുക്കാതിരിക്കാൻ വേണ്ടി സ്ഥലം വിട്ട ആൾക്കാർ, നമ്മൾ എന്നാ വിജയ് മല്ലി അങ്ങനത്തെ ഒരു ഒരു വലിയ വലിയ വ്യവസായി ഒരുപാട് കടം ഉണ്ടാക്കിയിട്ട് നാട് വിട്ട് പോയതാണ് അല്ലേ?
ആ നാട് വിട്ടു നാട് വിട്ടു.
അപ്പം എൻ്റെ ചോദ്യമാണ്, സഞ്ചരിക്കുന്ന കടം ഏതാണ്?
സഞ്ചരിക്കുന്ന മറ്റേ കറൻസി മറ്റേ ഗൂഗിൾ ഗൂഗിൾ പേ അല്ലേ, ഗൂഗിൾ പേ മറ്റേ ഇതില്ല, മറ്റേ എന്താ പറയുക, അല്ല അല്ല പറയാ
ഫോൺ പേയാ. സഞ്ചരിക്കുന്ന കടം ഏത്?
അല്ല പിന്നെ പറയാ അപ്പം പറയാം. സഞ്ചരിക്കുകയാണെന്ന് വെച്ചാൽ നമ്മളെ എന്താ ഒറ്റ മിനിറ്റ്, അതിൻ്റെ പേര് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്
രക്ഷയില്ല.
അല്ല രക്ഷൻ രക്ഷൻ മറ്റേ അല്ല ഇതില്ല മറ്റേ നമ്മളെ എന്താ പറയാ ഒറ്റ ഒറ്റ ആ പേര് ഇപ്പം അതാ അതാ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആറ് നാല് ആ എന്താണ്
ആ ആ
ആ സഞ്ചരിക്കുന്ന കടം ഏത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി സാറിന്റെ മെമ്മറി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ കിട്ടിയോ? നമുക്ക് കുറച്ച് കുട്ടികൾ ചോദിക്കാം.
ആ ക്രിപ്റ്റോ crypto crypto currency അല്ലേ?
ഏ crypto currency ക്രിപ്റ്റോ കറൻസി എന്തായാലും നമ്മുടെ പ്രതീക്ഷ ഉത്തരത്തിൽ കിട്ടിയില്ല.
ഇപ്പൊ ക്രിപ്റ്റോ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ സന്തോഷം, വീണ്ടും കാണാം. അപ്പൊ കുറച്ച് കുട്ടികൾ ചോദിക്കട്ടെ, കുട്ടികൾ ചോദിക്കട്ടെ.
അപ്പൊ അടുത്തത് ഒരു ടീച്ചറും രണ്ട് കുട്ടികളും. മോളുടെ പേര്?
ശിവാനി.
ശിവാനി. വീട് എവിടെയാ ശിവാനിയുടെ?
മുള്ളംകൊല്ലി.
മുള്ളംകൊല്ലി. ഈ മുള്ളംകൊല്ലിയിലല്ലേ പണ്ട് മോഹൻലാൽ നരൻ സിനിമ, അത് ആ മുള്ളംകൊല്ലി തന്നെയാണോ?
ആ മുള്ളൻകൊല്ലി അല്ല,
ആ ആലത്തൂര്.
ആലത്തൂര്.
ഓക്കെ. എത്ര ക്ലാസ് മോള് പഠിക്കുന്നത്?
പത്തില്.
പത്തില്. മോളുടെ പേര്?
രാധിക.
രാധിക കുട്ടി എത്ര ക്ലാസ് പഠിക്കുന്നത്?
എൺപതില്.
എൺപതിലാ?
ഒമ്പതില്.
ഒമ്പതില്. വീട് എവിടെയാ മോളുടെ?
വാഴവറ്റ.
വാഴവറ്റ. ഓക്കെ. അപ്പം മോൾക്ക് പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം?
എനിക്ക് ടീച്ചർ.
അതാണ് ടീച്ചർ അടുത്ത് നിൽക്കുന്നത്. മോക്കാരാണോ?
പോലീസ്.
പോലീസ്. ആ ഇവിടെ ഏ പേര് പറ.
ഏ പൂജ.
പൂജ. ആ വാ ഇങ്ങോട്ട് വാ. മോളുടെ പേര്?
അനുഷ.
അനുഷ. ഇങ്ങോട്ട് വാ. പേര് പറഞ്ഞേ.
ശ്രീജിത.
ശ്രീ ശ്രീജിത.
ശ്രീജിത.
ആ ടീച്ചറുടെ പേര്?
റാലി.
റാലി. അത് സാധാരണ വാഹനങ്ങൾ കൊണ്ടാകുന്ന പരിപാടി, ആളുകളെ ചേർന്ന്.
അതല്ല ഞാൻ ഇവരെയും കൂടി ഇങ്ങനെ വന്നിരിക്കുന്നത്.
അല്ല അതാണ് അല്ല ഈ അല്ല നമ്മള് ചില പേരിന്റെ അത്ഭുതം അങ്ങനെ റാലി അന്ന് അങ്ങനെ ഒരു പേര്.
അങ്ങനെ ഒരു പേര് ആർക്കും ഇല്ലാത്തൊരു പേരിടണം എന്ന് അച്ഛൻ ആഗ്രഹം. അതാണ് അത്.
അതാണ് റാലി എന്ന് പറയുന്നത്. ഇനീഷ് എന്താണ്?
P R R.
P ആ നമ്മളെ ഒരു സ്ഥലത്ത് റാലി എടുത്താൽ ഇനീഷ് ഉണ്ടാവില്ല. പക്ഷെ റാലി ഇനീഷുള്ള ഓരോ റാലിയാണ് ഈ റാലി, പി ആർ റാലി അല്ലേ?
അതെ അതെ.
സ്വന്തം സ്ഥലം വയനാട് തന്നെയാണ്.
കരണി, വയനാട് തന്നെ.
ഓക്കെ. വയനാട് ഇപ്പാടുള്ള പ്രശ്നം അവിടെ ക്ലിയർ ആയോ?
ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആനയും കടുവയും ഒക്കെ ആയിട്ട് അങ്ങനെ. ഇന്ന് രാവിലെ കുട്ടികൾ വരുമ്പോഴും ആനയെ കണ്ടു.
വന്നുകൊണ്ടിരിക്കുന്നു.
ടീച്ചർ കുട്ടികൾ
അതെ തീർച്ചയായും തീർച്ചയായും. ഈ പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പുലിയും ആനയൊക്കെ നമ്മുടെ നാട്ടിലോട്ട് വരുന്നത്? എന്തുവാ ടീച്ചറെ?
നാട്ടിലേക്ക് വരുന്ന കാട് കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
മനുഷ്യന്മാർ കാട് കയറിയിട്ട് വൃത്തിയാക്കിയിട്ട് വരുമ്പോൾ അവർക്ക് വസിക്കാൻ സ്ഥലമില്ല.
മനുഷ്യന്മാർ കാട്ടിൽ കയറി വൃത്തി, അതെ അതെ, ഒരു ബസ് അതുകൊണ്ട്. പിന്നെ വെള്ളത്തിന് നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം മൂലം കാടിനുള്ളിൽ വെള്ളം കിട്ടാത്തത് ഒരു പ്രശ്നമായിരിക്കാം അവർക്ക്. പിന്നെ ഭക്ഷണ സാധനങ്ങൾ അടിക്കാടുകൾ വെട്ടാതെ വിടുമ്പോൾ അപ്പോൾ ആട് എന്താണ് ആ മൃഗങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി ആ ഭക്ഷണ പദാർത്ഥങ്ങൾ തേടേണ്ട ഒരു അവസ്ഥയാണ്.
ആ ആ
കാട്ടിനുള്ളിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാവുന്നുണ്ടാവില്ല, അതൊരു പ്രശ്നമാണ്. പിന്നെ പ്രജനനം കൂടുതലായിട്ടുണ്ട് നമ്മൾ സംരക്ഷിക്കുന്നത് മൂലം, മൃഗങ്ങളെ സംരക്ഷിക്കുകയാണല്ലോ.
ആ അതെ അതെ
അപ്പോൾ അതിൻ്റെ മൂലമായിട്ട് മൃഗങ്ങൾ ധാരാളം ഉണ്ടാകുന്നു. നമുക്കിപ്പോൾ ഇവിടുന്ന് നമ്മൾ വയനാട്ടിൽ നിന്ന് മൈസൂരേക്ക് പോവുകയാണെങ്കിൽ റോഡ് സൈഡിൽ രാവിലെയും വൈകിട്ടും പോയാൽ ഇഷ്ടം പോലെ മാനുകൾ, മാൻകൂട്ടങ്ങൾ തന്നെ കാണാം, ആനകളെ കാണാം ഇഷ്ടം പോലെ.
ആ
അപ്പം ധാരാളമായിട്ട് പണ്ടത്തെ കഴിഞ്ഞും ഇപ്പോൾ ഒരു നാലിരട്ടിയോളം വർദ്ധിച്ചിട്ടുണ്ട് മൃഗങ്ങൾ. ആ അതാണ്. അപ്പോൾ അവർക്കും അധിവസിക്കണ്ടേ?
തീർച്ചയായിട്ടും. നമ്മള് പിന്നെ ഭൂമിയിൽ ഉണ്ടായത് മനുഷ്യരെക്കാൾ മുന്നേ ഉണ്ടായതാണ് ഈ മൃഗങ്ങളൊക്കെ. അപ്പൊ അവരെ ആക്രമിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഓട്ടോമാറ്റിക് ആക്രമിക്കും. പക്ഷേ ദയനീയം എന്ന് പറയട്ടെ, നമുക്ക് വയനാടിൻ്റെ പേര് ഏറ്റവും കൂടുതൽ പേപ്പറിൽ വരുമ്പോൾ കാണുന്നത് ആനയുടെ ആക്രമണം അല്ലെങ്കിൽ കടുവയുടെ പുലിയുടെ ആക്രമണം എന്നൊക്കെ കേൾക്കുമ്പോഴാണ്. നമ്മൾ നമ്മുടെ സ്വന്തം കണ്ണൂർ ജില്ലയിൽ തൊട്ടടുത്തുള്ള ഒരു ജില്ല കൂടിയാണ്. ഒരുപാട് വിഷമമുണ്ട്. എന്തായാലും ഇനി അങ്ങനെ ഒരു ആക്രമണം ഇല്ലാവാതിരിക്കട്ടെ, പ്രാർത്ഥിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇനി ആരാ പാട്ട് പാടി കൂടുതൽ?
ഞാൻ പാടൂല.
ഞാൻ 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 പാടും.
ശിവാനി രണ്ടുപേരും
ശിവൻ ശിവ പാട് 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 ശിവന് പാടും. ഏ എന്നാ ടീച്ചർ പാട് രണ്ട്.
നീള നീള രണ്ടുപേരും പാടും.
ആ നീള നീള മോൾ വാ. ആ നീളയുടെ പേരെന്താ?
നിള.
എന്ത് നീള?
ഏ അല്ല, നിള ഇനീഷ് എന്താ നിളയുടെ?
നിള പി എൻ.
ആ, പി എൻ. എത്ര ക്ലാസ് പഠിക്കുന്നു മോള്?
എട്ടില്.
എട്ട് പഠിക്കുന്ന നിളക്കുട്ടി ഒരു പാട്ട് പാടാൻ വേണ്ടി പോകുന്നു. നിള എന്ന് പറയുന്നത് നമ്മുടെ എം ടി വാസുദേവൻ നായരുടെ ഒരു പ്രശസ്തമായ ഒരു സംഭവം അല്ലേ? സംഭവം കൂടെ പഠിക്കോ. റെഡി, നാടൻ പാട്ട്. Ready, one two three four. വയനാടിലെ തനിതായ ഒരു നാടൻ പാട്ട്.
ഏത് പാട്ട്?
ഏതെങ്കിലും ഒരു പാട്ട് ആ പഠിക്കോ.
കണ്ട കണ്ട.
ആ തന്നെ, yes. ആ, One two three start.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
ആ
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. ചൂണ്ട വെട്ടി.
അതറി അതെന്നറിയോ, നമ്മൾ ഈ പാട്ട് അതിപ്പോ ഞാനായി കഴിഞ്ഞാലും പാട്ടിന്റെ വരി കിട്ടാതിരിക്കാൻ നമ്മൾ ലാ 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 അങ്ങനെ കൊടും അല്ലേ? വരികൾ ഓർമ്മയിൽ നമ്മൾ അങ്ങനെ പ്രയോഗിക്കുന്നുണ്ട്. ആ വേറെ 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 വേറെ. ആ
അങ്ങനെ പാടാം. Ready, one two three start. അങ്ങ്
അങ്ങ്
ആ
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്ത് എങ്ങോ പതുങ്ങിയല്ലോ.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്ത് എങ്ങോ പതുങ്ങിയല്ലോ. താരം കൊളുത്തുള്ളൊരാ ചെല്ലത്തും വെറ്റില ചെല്ലന്തിനോ, ഭൂമിയെ പാടമുടും അത്രയും വെറ്റിലയിട്ടു വെക്കാൻ കുഞ്ഞിളം വാവേ.
താരം കൊളുത്തുള്ളൊരാ ചെല്ലത്തും വെറ്റില ചെല്ലന്തിനോ, ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാൻ കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
കഥ കേട്ട് മെല്ലെ മിഴിപ്പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
നീ നടന്നു പോതുമാ നീണ്ട നീണ്ട പാതയിൽ, കൈവിരൽ പിടിക്കുവാൻ കൂടെ ആര് നീ?
പോകുമാ നീണ്ട നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരു നീ, എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീങ്ങുവാൻ ചാരു തീർത്തുമെത്തുമീ
എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീങ്ങുവാൻ ചാലു തീർത്തുമെത്തുമീ നീരൊഴുക്കുകൾ.
ഓക്കെ, അടിപൊളി അടി അടിപൊളി അടിപൊളി. വാ, അപ്പൊ എല്ലാവരും അടുത്തോട്ട് നിന്ന് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞാൽ സമ്മാനമാണ്. ടീച്ചറേ, ടീച്ചർ പോയാ കുഴപ്പമില്ല. ആ, ഒന്ന് പേര് പറഞ്ഞ, പുതിയ ആളെ പേര് എന്താ പേര് മോളുടെ?
ഋതിക.
ഏ
ഋതിക. ഋതിക.
റുതിക. ആ, അനഘ.
അനഘ. ശ്രീകുട്ടി.
നെല്ലിക്കല്ലേ?
മാങ്ങ.
ആ, മാങ്ങ, മാങ്ങ ശ്രീകുട്ടി. ആ ആ പിന്നെ ഞാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു.
വാ വാ വാ, മോളുടെ പേര് പറഞ്ഞില്ല ഇങ്ങോട്ട്. എന്താ മോളുടെ പേര്?
നന്ദന.
നന്ദന. അപ്പൊ ഇവരുടെ കൂടെയുള്ള ടീച്ചർ, ഞാൻ ടീച്ചർ അങ്ങോട്ട് എവിടെയോ കുട്ടികൾ നോക്കി പോയിട്ടുണ്ട്. ആ ടീച്ചർ അങ്ങോട്ട് പോയി, കുഴപ്പമില്ല, കുട്ടികളെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ സമ്മാനം തരും. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, അതുപോലെ നമ്മുടെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന രണ്ട് സമ്മാനമാണ്. ചോദ്യം വെച്ചാൽ ആരുടെക്കെന്തെങ്കിലും എന്തെങ്കിലും കടം വാങ്ങിച്ചിട്ടുണ്ടോ? നമ്മൾ സ്കൂൾ കുട്ടികളാകുമ്പോൾ ചിലപ്പം പേന പെൻസിൽ കടം വാങ്ങും, ഇത് നാളെ തരാമെന്ന് പറയും അല്ലേ? അങ്ങനെ എന്തെങ്കിലും കടം വാങ്ങിയിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും?
എന്തോന്ന് എന്നെ തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
പെൻസില്. ആ
ആ ഉണ്ട്.
ഇടബർ.
ഇതാ പറ, കൊടുത്തിട്ടുണ്ടോ?
ആ.
നിങ്ങൾ കൊടുത്തിട്ട് ആദ്യം നിങ്ങൾ തിരികെ കിട്ടാനുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? അപ്പൊ നമ്മൾ കടം വാങ്ങുക, കടം വാ തിരിച്ചു കൊടുക്കുക അല്ലേ? തിരിച്ചു കൊടുക്കാതെ എന്ന് പറയും കടം വാങ്ങിയിട്ട് പറ്റിച്ചു. ആർക്കും പൈസ കൊടുത്തിനാ? ആർക്കും പൈസ കൊടുത്തിനാ? ഇല്ല, കൊടുത്തില്ല. അപ്പൊ എൻ്റെ ചോദ്യം, കടം എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുന്ന സാധനമാണ്. എൻ്റെ ചോദ്യമാണ്, ആ ദേ ദേ തിരമാല അങ്ങോട്ട് പോക്കോ. സഞ്ചരിക്കുന്ന കടം ഏതാണ്?
കട കട
കടയല്ല, കട അവിടെ തന്നെ ഉണ്ടോ പോലും. സഞ്ചരിക്കുന്ന കടം ഏ കടലല്ല.
കടലി കടലി
ആ ടീച്ചർ വന്നു, വാ ടീച്ചറെ വാ. ടീച്ചർ, നിങ്ങൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് കടം നമ്മൾ പൈസ കടമായിട്ട് വാങ്ങും, ചില ആൾ തിരിച്ചു കൊടുക്കും, ചില ആൾ തിരിച്ചു കൊടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. എൻ്റെ ചോദ്യം, സഞ്ചരിക്കുന്ന കടം ഏതാണ്?
സഞ്ചരിക്കുന്ന കടം അപകടം.
അപകടമല്ല,
കടൽ തീരം. കടൽ തീരം.
കടൽ തീരമല്ല, രാജുവല്ല, മാങ്ങ അല്ല.
ദാരിദ്ര്യം.
ആ ഇവിടെ അറിയില്ല.
അറിയില്ല. വായുവ.
ആ സഞ്ചരിക്കുന്ന കടം ഏതെന്നാണ്?
നീ
കിട്ടിയില്ല. അപ്പൊ നമ്മൾ അടുത്ത രണ്ടാളോട് ചോദിക്കാം. അപ്പൊ നമ്മൾ അടുത്ത ഒരു ടീച്ചറാണ്. ടീച്ചറുടെ പേര് ഏ ബിന്ദു.
ബിന്ദു ഇരുളം. ബിന്ദു
എന്തോ എന്തോ ആ അതാണ്.
ബിന്ദു ബിന്ദു ബിന്ദു
എന്താ ഇനീഷ്യ എന്താ ടീച്ചറെ?
ബി.
എന്താണ് ബി ബിന്ദു? എന്താണ് ബി?
എൻ്റെ അച്ഛൻ്റെ പേരാണ് ബി.
എന്താണ് അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് ബസവൻ. ബസവൻ അതായത് വയനാട്ടിലെ ഗോത്ര വിഭാഗമായ കാട്ടുനായ്ക്ക സമുദായത്തിന്റെ പേരാണ് ബസവൻ.
ബസവൻ. ആ ആ കുറച്ചിങ്ങോട്ട് വന്നേ വാ. ഇതൊക്കെ നമ്മൾ അറിയേണ്ട ആളാണ്, പരിചയപ്പെടേണ്ട ആൾക്കാരാണ്. ഒന്നുകൂടി പറഞ്ഞാൽ വയനാട് ഗോത്ര
വയനാട്ടിലെ കാട്ടുനായ്ക്ക സമുദായമായ പിന്നെ അവരുടെ തനത് പേരാണ് പിന്നെ ഈ ബസവൻ എന്നുള്ളത്.
ബസവൻ എന്ന് പറയുന്നത്. ബസവൻ.
ആ
ഈ പിന്നെ അങ്ങനെയുള്ള വേറെ ഏതെങ്കിലും പേരുണ്ടോ ബസവൻ?
ബസവൻ, ചിക്കൻ, കാളൻ, കൂമൻ, ദണ്ടുക്കൻ ഇങ്ങനെയൊക്കെ ഉണ്ട്.
ആ ചിക്കൻ ചിക്കനോ?
ആ നമ്മൾ കഴിക്കുന്ന ചിക്കൻ കാളനില്ലേ, അപ്പൊ കാളനും പേരാ.
അല്ല, അത് നമ്മുടെ ആ ആ അങ്ങനെയും ആ ആ കാളിയുണ്ട്, ആളുകൾക്കുള്ള പേരുണ്ട് കാളൻ.
കാളിയുണ്ട്. ആ ആ ബസവനുണ്ട്, ബസവി, ബൊമ്മൻ, ബൊമ്മി അങ്ങനെയൊക്കെയുണ്ട്.
ആ ആ ആ ഇപ്പൊ ആ പേരിനൊക്കെ മാറ്റം സംഭവിച്ചോ?
സംഭവിച്ചു.
ഇപ്പൊ എല്ലാം ന്യൂ മോഡൽ പേരായി മാറി അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും Bindu teacher, B Bindu teacher. Teacher സ്ഥലം എവിടെ? സ്വന്തം സ്ഥലം ഇരുള.
ഇരുളം.
ഇരുളു എന്ന് പറഞ്ഞാൽ ഇരു ഇരുട്ട് എന്നല്ലേ പറയാ?
ഇരുട്ട്.
ഇരുള അല്ലേ പറയും.
ഇരുട്ട്. ആ ആ
അപ്പം അത് വയനാട് ഉള്ളോട്ടുള്ള സ്ഥലമാണോ ഇരുള എന്ന് പറയുന്നത്?
അത് ബത്തേരി പുൽപ്പള്ളി റൂട്ടിലാണ്.
റൂട്ടിലാണ്. ഓക്കെ. അപ്പൊ ടീച്ചർ ഇപ്പം ഏത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ ഒന്നാം ക്ലാസ്സിലെ മെന്റർ ടീച്ചറാണ്. അതായത് ഗോത്രഭാഷ അധ്യാപികയാണ്.
ഒന്നാം ക്ലാസ്സിലെ ഗോത്രഭാഷ അധ്യാപികയാണ് ഒന്നാം ക്ലാസ്സിലെ.
ആ
യെസ്. അപ്പം ടീച്ചർ എഴുത്തുകാരിയാണ്.
എഴു എഴുതും.
ആ എഴുതും, കവയത്രിയാണ്, ഗായികയാണ്. ആര്?
അതേലല്ലേ പ്രിയ പ്രേക്ഷകരെ, ഞാൻ ഇന്നവരെ നമ്മളൊരു പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിട്ട് ഇന്ന് വരെ രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്ന് മെഡൽ വാങ്ങിയ ഒരാളെയും ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. അത് നമ്മൾ പരിചയപ്പെടുകയാണ് വയനാടുള്ള നമ്മുടെ സ്വന്തം ബി ബിന്ദു ടീച്ചർ. ഒരു ഫസ്റ്റ് ഒരു ഒരു സല്യൂട്ട് ടീച്ചർക്ക് അല്ലേ? അതൊക്കെ അപൂർവമായിട്ടുള്ള സംഭവമാണ്, കഴിവിന് കിട്ടുന്നതാണ്. അപ്പോൾ ടീച്ചർ പിന്നെ എഴുത്ത് എങ്ങനെ?
ഞാൻ എഴുതുന്നത് എൻ്റെ ഭാഷയിലാണ്, അതായത് കാട്ടുനായ്ക്ക ഭാഷ.
ആ ആ
അപ്പോൾ ലിപിയില്ല, ലിപി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ മലയാളത്തിൽ എഴുതും.
ലിപിയില്ല. ആ മലയാളത്തിൽ എഴുതും. അത് ശരി. അപ്പം അദ്ദേഹം ആ
മലയാള ഭാഷയിലും എഴുതും. കാട്ടുനായ്ക്ക സമുദായത്തിൻ്റെ ആ ഭാഷ, അതായത് മലയാള ലിപി ഉപയോഗിച്ച് നമ്മുടെ ഭാഷ എഴുതും.
രാഷ്ട്രപതിനൊക്കെ എപ്പോഴാണ് മെഡൽ കിട്ടിയത്?
അത് ആദരവാണ്.
ഏ
അതായത് തനത് പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിനൊരു ആദരവ്.
ആ അതെപ്പോഴായിരുന്നു കിട്ടിയത്?
അത് കഴിഞ്ഞ കൊല്ലാണ്
ആ രാഷ്ട്രപതി ആരെടുക്കുന്ന നമ്മുടെ
നമ്മുടെ ദ്രൗപദി മുർമു.
ദ്രൗപദി മുർമുയുടെ അടുത്ത്. യെസ്, എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പൊ രണ്ടുപേര് പാട്ട് ടീച്ചറെ. ആ രണ്ടുപേര് പാട്ട്, നാടിന്റെ പാട്ട്.
എൻ്റെ ഈ ഗോത്രവർഗം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ശരിക്കും പ്രകൃതിയെ ആരാധിക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പോൾ ഒരു കവിത പാടാം. നിന്നതേ നാ കണ്ട മോട നിന്നതേ, നാ കണ്ട ഭൂമി നിന്നതേ, നാ കണ്ടതെല്ല നിന്നതേ, മൻസേ മൻസേ കുർസാദേ, ಮರ ಮರೆ ತೊಡಿಪಾದೆ, ಗಾಳಿ ಗಾಳಿ ವೀಸಾರ್ಸು, ಮಂಜೆ ಮಂಜೆ ಒಂದು ತಬ್ಬು, ಮಳೆ ಮಳೆ ಒಂದು ಅನಿಯಾಕ, ഞന്ത് ഞന്ത് ദൊമ്പാಗೋ.
ആ വളരെ കേൾക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലാണ്. ഇവിടെയാണ് നമ്മൾ ഒടുക്കത്തെ അടിപൊളി റിതെല്ലാം വെച്ച് കേൾക്കുമ്പോഴുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. ഇതുപോലുള്ള പാട്ടുകൾ മനസ്സിൽ വലിയ കുളിരാണ്. വളരെ സന്തോഷമുണ്ട് ടീച്ചറെ. ഇപ്പം ഞാൻ ചെറിയ ചോദ്യമാണേ, ഞാൻ നേരത്തെ മാഷോടും ചോദിച്ചു, കുറച്ച് കുട്ടിയോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കടം, അത് പണ്ട് കാലങ്ങളിൽ സാധനമായിട്ട് കടം വാങ്ങിക്കും, അത് തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ കാശ് കാശ് കടം വാങ്ങിക്കുന്നുണ്ട്, നേരിട്ട് കടം വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഗൂഗിൾ പേ എടുക്കെ കടം വാങ്ങിക്കുന്നുണ്ട്. ചില ആൾക്കാർ തിരിച്ചു കൊടുക്കും, ചില ആൾക്കാർ കൊടുക്കാതെ മുങ്ങും ചെയ്യും. എൻ്റെ ചോദ്യം കുസൃതി ചോദ്യമാണേ, സഞ്ചരിക്കുന്ന കടം ഏതാണ്?
സഞ്ചരിക്കുന്ന
സഞ്ചരിക്കുന്ന കടം.
തയ്യൽക്കട.
ഏ തയ്യൽ കടയല്ല,
ഇത് അല്ല, ശരിക്കും കടം തന്നെയാണ്.
കടം. ആ കടം, ആ കടം തന്നെയാണ്. പക്ഷേ അതൊരു ഒരു സംഭവത്തിൻ്റെ ഒരു മറ്റൊരു അർത്ഥമാണ്. സഞ്ചരിക്കുന്ന കടം.
റോഡല്ല, സഞ്ചരിക്കുന്ന കടം.
കടം.
നമ്മൾ ഏ നമ്മൾ പണ്ട് കാലങ്ങളിൽ വാഹനത്തിന് ഇതായിരുന്നു പേര്.
എ ടി എം ആണ്. എ ടി എം ആണ്.
എ ടി എം അല്ല, അല്ല, കടം.
കാള.
കടം എന്നുള്ളൊരു വാക്ക് വരണം. സഞ്ചരിക്കുന്ന കടം.
ഞാൻ തോറ്റു, ചിന്തിക്കൂല.
വായ്പ, പണം കൊടു കടം കൊടുക്കുന്ന വായ്പ.
അതല്ല, സഞ്ചരിക്കുന്ന കടം. നമ്മൾ വാഹനത്തിന് വേറെന്ത് പേര്? ഒരു കടം എന്നുള്ള വാക്കില്ലേ? അറിയോ? ഓർമ്മയില്ല.
ഇല്ല.
യാനം.
യാനമല്ല, കടം. കടം എന്ന് വരണം. കടം,
ആ മക്കളെ മക്കളെ എല്ലാവർക്കും ഐസ്ക്രീം വന്നിട്ടാ
കടം.
യാനം.
നോ.
കടം, സഞ്ചരിക്കുന്ന കടം.
സഞ്ചരിക്കുന്ന കടം.
ഓ, പെട്ടെന്ന് ചോദിക്കാം.
വണ്ടി എന്നാണ് അതിൻ്റെ അർത്ഥം.
കാളവണ്ടി അല്ല, കാളവണ്ടിയാണ്.
അല്ല, ശകടം എന്നുള്ള അർത്ഥം കിട്ടണം.
കാളവണ്ടിയല്ല. ശകടം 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 ശകടം.
ഏ ഏ ഏ ശകടം എന്ന് പറഞ്ഞാൽ യെസ്, കറക്റ്റ് ആൻസർ, അത്രേ ഉള്ളൂ.
വാഹനം.
ആ മാഷേ ഉത്തരം കിട്ടി, മാഷേ ഉത്തരം കിട്ടി, പ്രിൻസിപ്പൾ ഉത്തരം കിട്ടി, ഇങ്ങോട്ട് വാ മാഷേ, ഉത്തരം കിട്ടി, ഇങ്ങോട്ട് വാ. ഉത്തരം ശകടമാണ്.
കേട്ടോ.
ശകടം എന്ന് പറഞ്ഞാൽ വണ്ടി.
വാഹനം.
വണ്ടി
ഞാൻ മലയാള അധ്യാപികയാണ്.
യെസ്, ആ യെസ്, ആ അതാ ചുമ്മാതല്ല, മലയാള അധ്യാപികയാണ്. അപ്പം എൻ്റെ ചോദ്യമാണ്, സഞ്ചരിക്കുന്ന കടം ഏതെന്നാണ് ഉത്തരം. ശകടം. ശകടം എന്ന് പറഞ്ഞാൽ വണ്ടി. അപ്പൊ ഉത്തരം പറഞ്ഞ ടീച്ചർ പേര് ആ റാലി.
റാലി.
ഇനി എവിടെ റാലി കണ്ടാലും ഓർമ്മിക്കാം നമ്മൾ ടീച്ചറെ, അല്ലേ? അല്ലേ?
ശകട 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 ഓർത്തോളെ.
അതാ. അപ്പൊ സമ്മാനം കൊടുക്കുന്നു. സമ്മാനം സാധാരണ എല്ലാ പരിപാടിക്കും ഞാനാ സമ്മാനം കൊടുക്കുന്നത്. ഇത്തവണ ഞാനല്ല സമ്മാനം കൊടുക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കവയത്രിയും രാഷ്ട്രപതി ഉണ്ടാക്കുന്ന മെഡലും നേടിയ നമ്മുടെ ബിന്ദു ബി മേഡമാണ്. മേഡം, ഈ ഒരു സമ്മാനം ഹാൻഡ് ഓവർ ചെയ്യാം. നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം ഒന്നങ്ങോട്ട് കൊടുക്കാം. ആ പിന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം സ്വർണ്ണമല്ല, പ്രത്യേകം ഓർമ്മിച്ചു ഈ ഒരു സമ്മാനം കൂടി ഹാൻഡ് ഓവർ ചെയ്യാം. അപ്പൊ എന്തായാലും സ്കൂളിന്റെ പേര് പറഞ്ഞേ.
G V H S S Vakeri.
Vakeri G H S
G B ആ G V H S S G V H S S
Vakeri Vakeri.
Vakeri
G V H S S G V H S S. അപ്പൊ ഓക്കെ, കാണാം. ശരി, okay teacher, okay tata, bye bye. Yes yes.
campus Vakeri.
അങ്ങനെ നമ്മൾ മറ്റൊരു എപ്പിസോഡ് കൂടി പൂർത്തീകരിച്ച് പോവാണ്. കുട്ടികളൊക്കെ നല്ല കാറ്റ് കൊണ്ട് പൂഴിയിലൊക്കെ വീണ് നിരങ്ങി ഇപ്പൊ അതിന് ഒരു ഒരു കൂളാക്കാൻ വേണ്ടി ഐസ് കഴിച്ചോണ്ടിരിക്കും അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടോ? ഏ എന്താ ഇതിന്റെ പേര്?
ആ.
Mango bar.
Mango bar. Choco bar അല്ല, ചോക്കോ ബാർ ഇത്, ഇത് മാംഗോ ബാർ.
അല്ല.
അപ്പൊ എന്തായാലും കാണാം. Okay bye. Okay. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്ട്രാക്കോട് ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇത്. കാരണം രാഷ്ട്രപതിയുടെ കയ്യിൽ നിന്നും മെഡൽ വാങ്ങിയ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു എന്നതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ യാത്രയിൽ നമ്മളങ്ങനെ വ്യത്യസ്തമായ മുഖങ്ങൾ കണ്ടുമുട്ടും, വ്യത്യസ്തമായ കഴിവുള്ള ആൾക്കാരെ കണ്ടുമുട്ടും, വ്യത്യസ്തമായ മേഖലയിൽ അംഗീകാരം കിട്ടി കിട്ടിയവരെ പരിചയപ്പെടും. അങ്ങനെ അങ്ങനെ പല ആൾക്കാരും നമ്മൾ പരിചയപ്പെടും. പക്ഷെ ആരും വലുതുമല്ല, ആരും ചെറുതുമല്ല. ഓരോ ആൾക്കും ഓരോ കഴിവുണ്ട്. ആ കഴിവിലൂടെ മുന്നേറുക, സന്തോഷിക്കുക, എപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്ത അധ്യായത്തിൽ കാണാം.